അസ്സലാമു അലൈക്കും. ഈ ദുനിയാവിലെ ഏതൊരാളുടെയും സ്വപ്നമാണ് സ്വന്തമായി ഒരു വീടുമെന്നത്. അതിനു വേണ്ടിയാണ് എല്ലാവരും ഈ നാട്ടിലും അന്യനാട്ടിലും രാവും പകലുമില്ലാതെ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഈ വീഡിയോ കാണുന്നവരിൽ പലരും സ്വന്തമായി വീടില്ലാത്തവരായിരിക്കും. അല്ലെങ്കിൽ കിട്ടുന്ന ശമ്പളത്തിൽ നിന്ന് പകുതി വാടക വീട്ടിൽ കൊടുത്തുകൊണ്ടിരിക്കുന്നവരായിരിക്കും. അല്ലെങ്കിൽ പണമില്ലാത്തതിൻ്റെ പേരിൽ പാതി വഴിയിൽ വീട് പണി ഉപേക്ഷിച്ചവരായിരിക്കും. അതുമല്ലെങ്കിൽ സ്ഥലത്തിൻ്റെയോ മറ്റു പ്രശ്നങ്ങൾ കൊണ്ടോ വീട് പണി നിർത്തിയിട്ടുണ്ടാകും. ഇതുപോലെ നമ്മളെ അലട്ടിക്കൊണ്ടിരിക്കുന്ന ഏത് വലിയ പ്രശ്നമാണെങ്കിലും അതിൽ നിന്ന് രക്ഷപ്പെടാൻ നമ്മുടെ വീടെന്ന സ്വപ്നത്തിൽ തടസ്സം നിൽക്കുന്ന എല്ലാ കാര്യങ്ങളും ഇല്ലാതാക്കാൻ പരിശുദ്ധ ഖുർആനിലെ ഈ ഒരു ചെറിയ സൂറത്ത് ആത്മാർത്ഥമായി റബ്ബ് എൻ്റെ ആഗ്രഹം നിറവേറ്റിത്തരും എന്ന വിശ്വാസത്തോടു കൂടി ഓതിയാൽ മതി. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്, ആരെങ്കിലും ഒരു വട്ടം ഈ ചെറിയ സൂറത്ത് ഓതിയാൽ പരിശുദ്ധ ഖുർആൻ പകുതി ഓതിയ പ്രതിഫലം നൽകുമെന്ന്. ഈ ചെറിയ സൂറത്ത് ഒരു വട്ടം ഓതിയാൽ ഖുർആൻ പകുതി ഓതിയ പ്രതിഫലം ലഭിക്കുമെന്ന് പറഞ്ഞപ്പോൾ തന്നെ ഈ സൂറത്തിൻ്റെ മഹത്വവും പ്രതിഫലവും നമുക്ക് മനസ്സിലാക്കാം. ഏതാണ് ഈ സൂറത്തെന്നറിയണ്ടേ? സൂറത്തുൽ അസ്സൽസല. ആരെങ്കിലും ഈ സൂറത്ത് നാൽപ്പത് വട്ടം വീട് പണി ഉദ്ദേശിക്കുന്ന സ്ഥലത്ത് വെച്ച് ഓതിയാൽ അവൻ പോലും അറിയാത്ത വഴികളിലൂടെ വിചാരിച്ചതിനേക്കാൾ വേഗത്തിൽ സർവശക്തനായ അള്ളാഹു അവൻ്റെ വീടെന്ന സ്വപ്നം നിറവേറ്റി കൊടുക്കുന്നതാണ്. എല്ലാവരുടെയും എല്ലാ ആഗ്രഹങ്ങളും സർവശക്തനായ റബ്ബ് നിറവേറ്റി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും.